പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ കുറുവാ സംഘാംഗം തമിഴ്നാട് സ്വദേശി സന്തോഷ് സെൽവത്തെ ആദ്യം പോലീസ് പിടിച്ചത് അതിസാഹസികമായി. അതിനുശേഷമാണ് ആക്രമിച്ച് കടന്നുകളഞ്ഞത്. അതിവിദഗ്ധമായാണ് സന്തോഷ് സെൽവം തനിക്കുള്ള താമസസ്ഥലം കണ്ടെത്തിയിരുന്നത്. കുണ്ടനൂര് പാലത്തിന് സമീപം കാടുപിടിച്ച പ്രദേശത്ത് ആളൊഴിഞ്ഞ ഷെഡില് നിലത്ത് കുഴികുത്തിയാണ് ഇയാൾ ഒളിച്ചിരുന്നത്. പോലീസിന് അത്രവേഗം എത്തിപ്പെടാന് കഴിയുന്ന സ്ഥലമായിരുന്നില്ല ഇത്. കാല് സൂക്ഷിച്ചു വെച്ചില്ലെങ്കില് താഴ്ന്നുപോകാം. അതിനു പുറമേ കുപ്പിച്ചില്ലുകള് അടക്കമുള്ള മാലിന്യങ്ങളും. കുഴികുത്തിയിരുന്ന ശേഷം സന്തോഷ് സെൽവം ഒരു ഷീറ്റിട്ട് മൂടുക കൂടി ചെയ്തിരുന്നു. എന്നാല് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസ് ഇയാളെ വലയിലാക്കി. പിന്നീടാണ് കസ്റ്റഡിയില് നിന്ന് ഇയാള് ചാടിപ്പോയത്. വൈകിട്ടോടെയാണ് കുണ്ടനൂര് ഭാഗത്ത് നിന്ന് മണ്ണഞ്ചേരി പോലീസ് സന്തോഷ് സെൽവത്തിനെ കസ്റ്റഡിയിലെടുത്തത്. ആലപ്പുഴയിലേക്ക് ചോദ്യം ചെയ്യാന് കൊണ്ടുപോകും വഴി ഇയാള് കസ്റ്റഡിയില് നിന്ന് ചാടിപ്പോകുകയായിരുന്നു. പൂർണ്ണനഗ്നനായി കൈയില് വിലങ്ങോടെയായിരുന്നു ഇയാള് രക്ഷപ്പെട്ടത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സംഘം ഇയാളെ രക്ഷപ്പെടാന് സഹായിച്ചു. പോലീസിനെ ആക്രമിച്ച് കടന്നുകളഞ്ഞ സന്തോഷ് സെൽവം കുണ്ടനൂര് പാലത്തിന് സമീപത്തെ ചതുപ്പിൽ ഒളിക്കുകയായിരുന്നു. ഇരുട്ട് മൂടിയതും ചതുപ്പിലേക്ക് ഇറങ്ങിയുള്ള പരിശോധനയും പോലീസിന് വെല്ലുവിളിയായി. പോലീസിന്റെ ദൗത്യം നാല് മണിക്കൂറോളം നീണ്ടു. ആലപ്പുഴയിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കുറുവാ സംഘം ഭീതി പരത്തിയിരുന്നു. പകൽ സമയങ്ങളിൽ പ്രദേശത്ത് കറങ്ങി നടക്കുകയും രാത്രിയാകുമ്പോൾ മോഷണത്തിനിറങ്ങുന്നതുമാണ് ഇവരുടെ രീതി. ശരീരമാസകലം കരിപുരട്ടി മുഖം മറച്ചാണ് സംഘം എത്തിയിരുന്നത്. പുന്നപ്രയിൽ ഉറങ്ങിക്കിടന്ന അമ്മയുടെയും കുഞ്ഞിന്റെയും അരപ്പവനോളം വരുന്ന മാല കുറുവാ സംഘം മോഷ്ടിച്ചിരുന്നു.